ട്രോളിംഗ് നിരോധനം കാരണം താൽക്കാലികമായി മീൻ പിടിക്കൽ നിരോധിച്ചത് കാരണം ഇനി ട്രോളിംഗ് നിരോധനം പിൻവലിക്കുന്നതുവരെ അറ്റകുറ്റപ്പണികൾക്കും പെയിൻറ്റിങ്ങിനും മറ്റു ജോലികൾക്കുമായി ഹാർബറിനോട് ചേർന്നുള്ള കടലോരത്ത് നിർത്തിയിട്ടിരിക്കുന്ന മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്രവൽകൃത ബോട്ടുകളാണ് ഈ കാണുന്നത്. പൊതുവെ ഇത്തരത്തിലുള്ള പമ്പുകളിൽ പെട്രോളും ഡീസലും ലഭിക്കുമെങ്കിലും നമ്മൾ പൊതുവെ പറയാറുള്ളത് പെട്രോൾ പമ്പ് എന്ന് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു പെട്രോൾ ലഭിക്കാത്ത ഡീസൽ പമ്പാണ് ഈ കാണുന്നത്. ഇവിടെ ഈ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടുകൾക്ക് മാത്രമായിട്ടാണ് ഇവിടെ നിന്ന് ഇന്ധനം ലഭിക്കുകയുള്ളൂ. മറ്റുള്ള സ്വകാര്യ വാഹനങ്ങൾക്കൊന്നും ഇവിടെ നിന്ന് ഇന്ധനം ലഭിക്കുകയില്ല. ഇവിടെ ഈ ഹാർബർ കാണാനായിട്ട് എത്തിയിട്ടുള്ള ആളുകളിൽ പല ആളുകളും ഇങ്ങനെ ഈ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾ കയറിയിട്ടുമുണ്ട്. ഇങ്ങനെ ഈ ആളുകളെല്ലാം ഈ ബോട്ടുകളിൽ കയറുന്നത് കാണുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബോട്ടിൽ കയറാനുള്ള അതിയായ ആഗ്രഹത്തിലും അതിനുള്ള ശ്രമത്തിലും തന്നെയാണ് ഞാനും. പക്ഷേ ഈ തീരത്തിനോട് ചേർത്ത് നിർത്തിയിട്ടുള്ള ബോട്ടുകളിൽ പലതും കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് കുറച്ച് അകലെയാണ്. അത് കാറ്റ് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വീശുന്ന സമയങ്ങളിൽ തീരത്തിനോട് ചേർന്ന് വരുന്ന സമയത്ത് അതിലേക്കൊന്ന് ചാടിക്കയറാനായിട്ട് ഞാനിങ്ങനെ ഊയം കാത്ത് നിൽക്കുകയാണ്. തീരത്തിനോട് ചേർന്ന് വരുന്ന സമയത്ത് അതിലേക്ക് കയറി പറ്റാനുള്ള ഊയം കാത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കാറ്റ് തീരത്തിനോടടുത്തേക്ക് വീശിയതിനാലും ഞാൻ കാത്തു നിന്നുകൊണ്ടിരുന്ന മത്സ്യബന്ധന ബോട്ട് എന്നോടടുത്തേക്ക് ചേർന്ന് വന്നതിനാലും എൻ്റെ ആഗ്രഹവും സഫലമായിട്ടുണ്ട്. ഞാനും ഇത്തരത്തിലുള്ള ഒരു ബോട്ടിലേക്ക് ചാടിക്കയറി അതിൻ്റെ ഉൾഭാഗവും കൂടെ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധനത്തിനായി ദിവസങ്ങളോളവും ആഴ്ചകളോളവും പുറം കടലുകളിലേക്ക് പോയി ഒറ്റക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്നിലധികമോ ബോട്ടുകൾ ചേർന്ന് വലിയ വൃത്തത്തിലായി വല വീശിക്കൊണ്ട് മീൻ പിടിക്കുകയാണ് ഇവരുടെ ജോലി. മീനുകളുടെ ലഭ്യതക്കനുസരിച്ചായിരിക്കും ഇവരുടെ തീരത്തേക്കുള്ള തിരിച്ചുവരവ്. മീൻ ലഭിക്കുന്നതിൻ്റെ കുറവിനനുസരിച്ച് ഇവർ പുറംകടലിൽ ആഴ്ചകളോളം നിൽക്കാറും ചിലപ്പോൾ ഒരു മീൻ പോലും ലഭിക്കാതെ ആഴ്ചകളോളം തന്നെ പുറംകടലിൽ നിന്ന് വെറും കൈയോടെ തീരത്തേക്ക് തന്നെ തിരിച്ചു വരാറുമുണ്ട്. വളരെ അപൂർവമായി ചില സമയങ്ങളിൽ മാത്രം ലഭിക്കുന്നതും താരതമ്യേന വില കുറഞ്ഞതുമായ അയില, മത്തി എന്നീ വിഭാഗത്തിൽപ്പെട്ട മീനുകളുടെ ചാകര ലഭിക്കുന്നതാണ് ഇവർക്കുള്ള ഏക ആശ്വാസം. ജീവൻ പണയം വെച്ചുകൊണ്ട് ദിവസങ്ങളോളവും ആഴ്ചകളോളവും പുറംകടലിനുള്ളിൽ അതിശക്തിയായി ചുഴറ്റിയടിച്ചു കൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റുകളെയും ഉയർന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന തിരമാലകളെയും നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്ന പേമാരിയെയും വകവെക്കാതെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി പാടുപെടുന്ന ഇവർ ചില സമയങ്ങളിലെല്ലാം അപകടത്തിൽപ്പെടാറുമുണ്ട്. ഇങ്ങനെ മീൻ പിടിക്കുന്നതിനിടയിൽ ഇവർക്ക് എന്തെങ്കിലും അപകടമോ അത്യാഹിതമോ സംഭവിച്ചാൽ അവർക്ക് തങ്ങളാലാകുന്ന വിധം സഹായങ്ങൾ എത്തിക്കുന്നതിനും അവരെ രക്ഷിക്കുന്നതിനും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും സദാ ജാഗരൂകരായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഹാർബറുകളിൽ ഇങ്ങനെയുള്ള ഈ മീൻ പിടിക്കുന്ന ബോട്ടുകൾക്ക് സമീപത്തായി നിർത്തിയിട്ടിരിക്കുന്ന ഈ കേരള പോലീസിൻ്റെ ബോട്ടുകളാണ് ഇങ്ങനെ ഈ മീൻ പിടിക്കുന്നതിനായി ദിവസങ്ങളോളവും ആഴ്ചകളോളവും പുറംകടലിൽ തങ്ങേണ്ടി വരുന്ന ഇത്തരം തൊഴിലാളികളുടെ കുടുംബങ്ങളുടെ ഏക ആശ്വാസം.